ഉൽപാദന സാധ്യതാ വക്രം എന്തെന്ന് നിർവചിക്കുക. ഡിഫൈൻ പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവ് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ പോസിബിലിറ്റി ഫ്രോണ്ടിയർ എന്നൊക്കെ പറയാറുണ്ട്. എക്സാമിന് കൂടുതലായിട്ട് കണ്ടുവരാറുള്ള ചോദ്യമാണിത്. വൺ വേർഡും ഇതിന്ന് ചോദിക്കാറുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ ഇതിലൂടെ പറഞ്ഞു തരാം. എന്താണ് പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒന്നാമത്തെ ചാപ്റ്ററിൽ തന്നെ പഠിക്കുന്നുണ്ട് പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവിനെ കുറിച്ച്. ഒരു രാജ്യത്ത് ലഭ്യമായ വിഭവങ്ങളും സാങ്കേതികവിദ്യയും പൂർണ്ണമായി ഉപയോഗിച്ച് ഒരു സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന രണ്ട് സാധനങ്ങളുടെ വിവിധ അളവുകൾ യോജിപ്പിച്ച് വരയ്ക്കുന്ന രേഖയാണ് ഉൽപ്പാദന സാധ്യതാ വക്രം എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്ത് നമ്മൾ ഉൽപ്പാദിപ്പിക്കാൻ വിചാരിച്ചിട്ടുള്ള പ്രധാനമായിട്ട് രണ്ട് സാധനങ്ങൾ, നമ്മൾ what to produce നമ്മൾ പഠിച്ചില്ലേ, central problems of an economy, ഒരു സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന പ്രശ്നങ്ങൾ. അവിടെ നമ്മൾ പറഞ്ഞിട്ടുള്ള എന്താണ്? നമ്മുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഏറ്റവും താല്പര്യമുള്ള രണ്ട് ഘടകങ്ങൾ മാത്രമേ നമ്മൾ തിരഞ്ഞെടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഉൽപ്പാദന സാധ്യതാ വക്രത്തിലും പ്രധാനമായിട്ട് രണ്ട് വിഭവങ്ങൾ മാത്രമേ നമ്മൾ തിരഞ്ഞെടുക്കുന്നുള്ളൂ. അപ്പം ഒന്നെങ്കിൽ റൈസ് ആൻഡ് വീറ്റ്, അരിയും ഗോതമ്പും ആവാം അല്ലേ, അങ്ങനെ മറ്റെന്തെങ്കിലുമൊക്കെ ആവാം. പ്രധാനമായിട്ടും രണ്ട് ഘടകങ്ങൾ. അപ്പോൾ ഈ രണ്ട് ഘടകങ്ങൾ ആവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഒന്നിൻ്റെ അളവ് വർദ്ധിപ്പിക്കണം എന്നുണ്ടെങ്കിൽ മറ്റൊന്നിൻ്റെ അളവ് കുറച്ചുകൊണ്ടേ നമുക്ക് സാധ്യമാകുകയുള്ളൂ. അതിൻ്റെ ടേബിളൊക്കെ പുസ്തകത്തിലുണ്ട്. ഒരുപക്ഷെ ടേബിൾ തന്നിട്ട് നിങ്ങളോട് ചിത്രം വരയ്ക്കാൻ വേണ്ടി പറയാറുണ്ട്, അല്ലെങ്കിൽ നേരിട്ട് ഉൽപ്പാദന സാധ്യത വക്രം എന്തെന്ന് നിർവചിക്കാൻ വേണ്ടിയും പറയാറുണ്ട്. അപ്പം നമ്മുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കാൻ സാധ്യമായിട്ടുള്ള രണ്ട് വിഭവങ്ങൾ, ആ വിഭവങ്ങൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കണം. അത് മനുഷ്യന് അല്ലെങ്കിൽ രാജ്യത്തുള്ള ജനങ്ങൾക്ക് അത്യമായി അത്യാവശ്യമായിട്ട് വേണ്ട രണ്ട് സാധനങ്ങളാണ്. ഇവിടെ നമ്മൾ അരിയും ഗോതമ്പും അല്ലെങ്കിൽ റൈസ് ആൻഡ് വീറ്റ് ആണെന്ന് വിചാരിക്കുക. അപ്പം ഈ രണ്ട് വിഭവങ്ങൾ ഉപ ഉൽപ്പാദിപ്പിക്കണം എന്നുണ്ടെങ്കിൽ രാജ്യത്ത് ലഭ്യമായിട്ടുള്ള മുഴുവൻ ടെക്നോളജി അല്ലെങ്കിൽ രാജ്യത്തിന് മുഴുവനായിട്ടുള്ള വരുമാനം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ രണ്ട് സാധനം നിർമ്മിക്കുന്നത്. പക്ഷെ നമ്മൾ കുറച്ച് ഉൽപ്പാദിപ്പിച്ചിങ്ങനെ കഴിയുന്നതിനനുസരിച്ച് അതിൽ ഒന്നിൻ്റെ അളവ് കുറയ്ക്കണം അല്ലെങ്കിൽ മറ്റൊന്നിൻ്റെ അളവ് കൂട്ടണം എന്നുണ്ടെങ്കിൽ ഒന്നിൻ്റെ അളവ് കുറച്ചുകൊണ്ട് മാത്രമേ മറ്റൊന്നിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടി സാധിക്കുള്ളൂ. അപ്പോൾ രണ്ട് സാധനങ്ങൾ, ഒന്നിനെ നമ്മൾ എക്സ് വൺ എന്ന് വിളിക്കും, മറ്റൊന്നിനെ നമ്മൾ എക്സ് ടു എന്ന് വിളിക്കുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് സാധനങ്ങളാണ് നമ്മൾ നിർമ്മിക്കേണ്ടത്. ആ രണ്ട് സാധനങ്ങൾ നിർമ്മിക്കുമ്പോൾ ഏതെങ്കിലും ഒന്നിൻ്റെ അളവ് കുറച്ചാൽ മാത്രമേ മറ്റൊന്ന് കൂട്ടാൻ സാധിക്കുള്ളൂ. ഇവിടെ ഞാൻ സാധനം ഒന്നിനെ എക്സ് വൺ എന്നും സാധനം രണ്ടിനെ എക്സ് ടു എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം എക്സ് വൺ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അരിയോ അല്ലെങ്കിൽ വീ ഗോതമ്പോ ആവാം, അല്ലെങ്കിൽ എക്സ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിയോ ഗോതമ്പോ ഇതിലേതുമാവാം. അപ്പോൾ നമ്മൾ ഇഷ്ടമുള്ള ഒരു ഭാഗമാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മൾ എക്സ് ടുവിൻ്റെ അളവാണ് മുഴുവനായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നതെങ്കിൽ എക്സ് ടു ഈ പോയിന്റ് ആയിരിക്കും മുഴുവനായിട്ട് ഉൽപ്പാദിപ്പിക്കുക. ആ സമയത്ത് എക്സ് വണ്ണിൻ്റെ അളവ് സീറോ ആയിരിക്കും. എന്നാൽ എക്സ് വൺ ആണ് മുഴുവനായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നതെങ്കിൽ എക്സ് ടുവിൻ്റെ അളവ് എന്തായിരിക്കും? സീറോ ആയിരിക്കും. അപ്പം നമുക്ക് എക്സ് ടു ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞു. ഇനി എക്സ് വണ്ണിൻ്റെ അളവ് വർദ്ധിപ്പിക്കണം എന്നുണ്ടെങ്കിൽ എക്സ് ടുവിൻ്റെ അളവ് കുറച്ച് കൊണ്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ എക്സ് വണ്ണിൻ്റെ അളവ് ഇങ്ങനെ വർദ്ധിപ്പിക്കണം. അപ്പോൾ നമ്മൾ എക്സ് ടുവിൻ്റെ അളവ് ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഇവിടെ എത്തുമ്പം എക്സ് വണ്ണ് മുഴുവനായിട്ട് ഉൽപ്പാദിപ്പിക്കും. അപ്പം ഇതിനാണ് നമ്മൾ പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവ് എന്ന് പറയുന്നത്. അപ്പം എന്താണ് പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? ലഭ്യമായിട്ടുള്ള വിഭവങ്ങളും സാങ്കേതിക വിദ്യയും മുഴുവനായി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന പ്രധാനമായിട്ട് രണ്ട് സാധനങ്ങളുടെ വിവിധ അളവുകൾ ബന്ധിപ്പിച്ചുകൊണ്ടൊരു കർവ് വരയ്ക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവ് എന്ന് പറയും.
ഒരു പക്ഷേ എക്സാമിന് ഇതിൻ്റെ രണ്ട് പ്രത്യേകത എഴുതാനും ചോദിക്കാറുണ്ട്. രണ്ട് പ്രത്യേകത നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാൻ സാധിക്കും. എന്താണ്? ഇടത്തു നിന്ന് വലത്തോട്ട് ചരിഞ്ഞിറങ്ങുന്ന കർവായിരിക്കും അല്ലേ? Downward from downward from left to right. ഇടത്ത് നിന്ന് വലത്തോട്ട് ചരിഞ്ഞിറങ്ങുന്ന കർവാണ്. ഇടത്ത് നിന്ന് വലത്തോട്ട് ചരിഞ്ഞിറങ്ങുന്ന കർവായിരിക്കും. രണ്ടാമത്തെ പ്രത്യേകത, ഇതിന്റെ ഷേപ്പ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും ഏതാണ്? കോൺകേവ് ഷേപ്പാണ് അല്ലേ? എന്താണ് ഇതിന്റെ പ്രത്യേകത? കോൺകേവ് ഷേപ്പാണ്. അപ്പോൾ രണ്ട് മാർക്കിന് ഈ ചോദ്യം വരും, പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവിന്റെ രണ്ട് പ്രത്യേകത എഴുതാൻ വേണ്ടി. അപ്പോൾ ഇതിനൊരു കോൺകേവ് ഷേപ്പാണ്. അപ്പോൾ അതും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇത് ഷേപ്പ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പം ഇങ്ങനത്തെ രീതിയിലും ചോദ്യങ്ങൾ വരും. ഇനി ഇതിൽ നിന്ന് വൺ വേർഡ് ക്വസ്റ്റ്യൻ വരാറുണ്ട്. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം നിങ്ങളോട് പറയാണ്, നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ വളർച്ച പ്രാപിച്ചു, അപ്പോൾ പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവിന് എന്ത് മാറ്റം ഉണ്ടായി? അല്ലെങ്കിൽ ചൈനയുടെ സാമ്പത്തികപരമായിട്ട് ഒരു തകർന്ന്, അങ്ങനെയാണെങ്കിൽ പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവിന് എന്ത് മാറ്റം ഉണ്ടായി എന്ന് ചോദിക്കും. അപ്പം ഇത് ചോദിച്ചു കഴിഞ്ഞാലും വൺ വേർഡ് ക്വസ്റ്റ്യൻ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? ഒരു പക്ഷേ ഇത് മനസ്സിലാക്കണം എന്താണ് അവിടെ പ്രത്യേകത ഉണ്ടാവുക എന്ന്. അപ്പം നിങ്ങൾ നോക്കേണ്ടത്, ഇപ്പോൾ ഒരു നിശ്ചിത വിഭവങ്ങളും അല്ലെങ്കിൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് നമ്മൾ ഈ എന്താണ് പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവ് നിർമ്മിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ രാജ്യത്ത് സാമ്പത്തിക പുരോഗതിയാണെങ്കിൽ, അതിൽ ഇന്ത്യ സാമ്പത്തികപരമായിട്ട് പുരോഗതി പ്രാപിച്ചു, അല്ലെങ്കിൽ ചൈന സാമ്പത്തികപരമായിട്ട് പുരോഗതി പ്രാപിച്ചു, അപ്പോൾ അവിടുത്തെ ടെക്നോളജി വർദ്ധിക്കല്ലേ, അപ്പോൾ അവിടുത്തെ വരുമാനം വർദ്ധിക്കല്ലേ, അല്ലെങ്കിൽ വിഭവങ്ങൾ വർദ്ധിക്കല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? പ്രൊഡക്ഷൻ ഫെസിലിറ്റി കർവ് സമാന്തരമായിട്ട് പുറത്തേക്ക് സ്ഥാനം മാറും. കണ്ടോ, ഇവിടെ എന്താണ്? സാമ്പത്തികപരമായിട്ട് പുരോഗതി പ്രാപിച്ചു, അല്ലെങ്കിൽ ടെക്നോളജി പുരോഗതി പ്രാപിച്ചു കഴിഞ്ഞാൽ സമാന്തരമായിട്ട് പുറത്തേക്ക് സ്ഥാനം മാറും. ഇനി ടെക്നോളജി മോശമായി, രാജ്യം നമ്മുടെ രാജ്യം സാമ്പത്തികപരമായിട്ട് തകർന്ന്, ചൈന സാമ്പത്തികപരമായിട്ട് തകർന്നതാണെങ്കിൽ സ്വാഭാവികമായിട്ട് അത് എങ്ങോട്ടാ സ്ഥാനം മാറാ? ഉള്ളിലേക്ക് സ്ഥാനം മാറും അല്ലേ? പുരോഗതിയാണെങ്കിൽ, വളർച്ചയാണെങ്കിൽ പുറത്തേക്കും, തകർച്ചയാണെങ്കിൽ താഴത്തേക്കുമാണ് സ്ഥാനം മാറുക. അപ്പോൾ എക്സാമിന് കൂടുതൽ വൺ വേർഡ് ക്വസ്റ്റ്യൻ വരാറുണ്ട്, അതും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇനി അതുപോലെ തന്നെ ഒരു മാർക്കിന് രണ്ട് മാർക്കിന് ചോദിക്കാറുണ്ട്, പ്രൊഡക്ഷൻ ഫെസിലിറ്റി കർവിന് എഴുതി രണ്ട് പോയിന്റ് തന്നിട്ട് അത് എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന് ചോദിക്കും. അപ്പം ഞാനൊരു ഒരു പോയിന്റ് ഉള്ളിലും ഒന്ന് ഈ പ്രൊഡക്ഷൻ ഫെസിലിറ്റി കർവിലും ഒന്ന് പുറത്തും രേഖപ്പെടുത്തി എന്ന് വിചാരിക്കാം. അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രത്യേകത? അപ്പം ഇവിടെയാണെങ്കിൽ പ്രൊഡക്ഷൻ ഫെസിലിറ്റി കർവിലെ ആണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ എന്താണ് വിഭവങ്ങൾ പൂർണ്ണമായിട്ട് ഉപയോഗിക്കുകയാണ് അല്ലേ? വിഭവങ്ങളുടെ പൂർണ്ണ ഉപയോഗം, വിഭവങ്ങളുടെ പൂർണ്ണ ഉപയോഗം, ഫുൾ യൂട്ടിലൈസേഷൻ അല്ലെങ്കിൽ പൂർണ്ണ ഉപയോഗം. എന്നാൽ താഴെയാണെങ്കിലോ വിഭവങ്ങളുടെ ഭാഗിക ഉപയോഗം അല്ലെങ്കിൽ അണ്ടർ യൂട്ടിലൈസേഷൻ എന്ന് പറയും, ഭാഗിക ഉപയോഗം.
അതേ പ്രൊഡക്ഷൻ ഫെസിലിറ്റി കർവിന് താഴെയാണെങ്കിൽ ഭാഗിക ഉപയോഗം, പ്രൊഡക്ഷൻ ഫെസിലിറ്റി കർവിലാണെങ്കിൽ മുഴുവനായിട്ടുള്ള ഉപയോഗം അല്ലെങ്കിൽ പൂർണ്ണ ഉപയോഗം. എന്നാൽ പുറത്താണെങ്കിലോ വിഭവങ്ങളുടെ വളർച്ച അല്ലെങ്കിൽ എന്താണ് അത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ എന്താണ് ഒരു പക്ഷെ ഉപയോഗിക്കാൻ സാധിക്കില്ല എന്ന് പറയാം. അല്ലെങ്കിൽ ഇതേപോലെ ഇങ്ങോട്ടാണ് വരുന്നതെങ്കിൽ പ്രൊഡക്ഷൻ ഫെസിലിറ്റി കർവ് വരുന്നതാണെങ്കിൽ അത് വിഭവങ്ങളുടെ വളർച്ച എന്ന് പറയാം. വിഭവങ്ങളുടെ വളർച്ച അല്ലെങ്കിൽ ഗ്രോത്ത് ഓഫ് റിസോഴ്സസ്. അപ്പം പ്രൊഡക്ഷൻ ഫെസിലിറ്റി കർവ് എന്താണെന്ന് മനസ്സിലായി, അത് വരയ്ക്കൽ എങ്ങനെയെന്ന് മനസ്സിലായി, അതിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് മനസ്സിലായി, അതിൻ്റെ താ ഉള്ളിലൊരു മൂന്ന് പോയിന്റ് തന്നു കഴിഞ്ഞാൽ അതും എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എക്സാമിന് ആവർത്തിച്ച് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണിത്. യഥാർത്ഥ ജി ഡി പിയും നാമമാത്ര ജി ഡി പിയും തമ്മിൽ താരതമ്യം ചെയ്യുക. എക്സാമിന് കൂടുതലായിട്ട് കണ്ടുവരാറുള്ള ഒരു ചോദ്യമാണിത്. എന്താണ് യഥാർത്ഥ ജി ഡി പി അഥവാ റിയൽ ജി ഡി പി? എന്താണ് നാമമാത്ര ജി ഡി പി അല്ലെങ്കിൽ നോമിനൽ ജി ഡി പി? എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? എക്സാമിന് നാല് മാ മൂന്ന് മാർക്കിന് നാല് മാർക്കിനൊക്കെ കൂടുതലായിട്ട് ചോദിക്കാറുള്ള ചോദ്യമാണ്. യഥാർത്ഥ ജി ഡി പി എന്ന് പറഞ്ഞാൽ സ്ഥിരവിലകളുടെ അടിസ്ഥാനത്തിൽ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും പണാത്മക മൂല്യം കണക്കാക്കി ലഭിക്കുന്ന മൊത്തം ആഭ്യന്തര ഉൽപ്പന്നം അല്ലെങ്കിൽ രാജ്യത്തിന്റെ വരുമാനത്തെ യഥാർത്ഥ ജി ഡി പി എന്ന് പറയും. അതായത് യഥാർത്ഥ ജി ഡി പിയെ small letter G D P ഉപയോഗിച്ചിട്ടാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പം അവിടെ വിലയിൽ മാറ്റം സംഭവിക്കുന്നില്ല. അപ്പം നമ്മൾ യഥാർത്ഥ ജി ഡി പി ആണ് നമ്മൾ കണക്കാക്കുന്നതെങ്കിൽ നമ്മൾ എന്താണ് മുമ്പത്തെ വർഷത്തെ വില. ഇപ്പം നമുക്കറിയേണ്ടത് രണ്ടായിരത്തി പത്ത് അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ജി ഡി പിയിൽ എന്ത് മാറ്റം ഉണ്ടായി, അല്ലെങ്കിൽ ജി ഡി പിയിൽ വളർച്ച ഉണ്ടായിട്ടുണ്ടോ, ഇതറിയണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പത്തത്തെ വിലയെടുക്കും, രണ്ടായിരത്തി ഇരുപത്തഞ്ചിത്തെ ഒരു സാധനങ്ങളുടെ അളവും പരിഗണിച്ചുകൊണ്ട് ജി ഡി പി കണക്കാക്കുകയാണെങ്കിൽ അതിന് യഥാർത്ഥ ജി ഡി പി എന്ന് പറയും, അഥവാ റിയൽ ജി ഡി പി എന്ന് പറയും. ഇനി നാമമാത്ര ജി ഡി പി അല്ലെങ്കിൽ റിയൽ എന്താണ് നോമിനൽ ജി ഡി പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് വർഷത്തെ ജി ഡി പി ആണോ കണക്കാക്കേണ്ടത് ആ വർഷത്തെ വിലയും അളവും പരിഗണിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ജി ഡി പി അല്ലെങ്കിൽ ദേശീയ വരുമാനം കണക്കാക്കും. നിലവിലെ വിലകളുടെ അടിസ്ഥാനത്തിൽ കറന്റ് പ്രൈസ് അല്ലെ, നിലവിലെ വിലകളുടെ അടിസ്ഥാനത്തിൽ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും പണാത്മക മൂല്യം കണക്കാക്കി ലഭിക്കുന്ന മൊത്തം ആഭ്യന്തര ഉൽപ്പന്നത്തെ നാമമാത്ര ജി ഡി പി എന്ന് വിളിക്കുന്നു. ഏത് വർഷത്തെ ജി ഡി പി ആണോ കണക്കാക്കേണ്ടത് ആ വർഷത്തെ സാധനങ്ങൾ വിലയും അളവും പരിഗണിച്ചുകൊണ്ട് ജി ഡി പി കണക്കാക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ നാമമാത്ര ജി ഡി പി അഥവാ നോമിനൽ ജി ഡി പി എന്ന് പറയും. എന്നാൽ യഥാർത്ഥ ജി ഡി പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് വർഷത്തെ ജി ഡി പി ആണ് കണക്കാക്കുന്നത് ആ വർഷത്തെ അളവും മുമ്പത്തെ വർഷത്തെ വിലയുമാണ് പരിഗണിക്കുന്നത്. അതായത് മുമ്പത്തെ ഏതെങ്കിലും വർഷത്തെ കമ്പയർ ചെയ്തുകൊണ്ട് നമുക്ക് ജി ഡി പിയിൽ എന്ത് മാറ്റം ഉണ്ടായെന്നാണ് നമ്മൾ നോക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ മുമ്പത്തെ വർഷത്തെ വിലയും നിലവിലെ വർഷത്തെ അളവും പരിഗണിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ജി ഡി പി അല്ലെങ്കിൽ ദേശീയ വരുമാനം കണക്കാക്കുകയാണ്. അതിനാണ് നമ്മൾ എന്ത് പറയുക, യഥാർത്ഥ ജി ഡി പി എന്ന് പറയുന്നത്. എക്സാമിന് കൂടുതലായിട്ട് കണ്ടുവരാറുള്ള മൂന്ന് മാർക്കിന് നാല് മാർക്കിനൊക്കെ ഒരു ചോദ്യമാണിത്.
ഇനി ഒരു പക്ഷേ ഇതിന്ന് മറ്റൊരു രീതിയിൽ ചോദ്യം കൂടി ചോദിക്കാറുണ്ട്. ജി ഡി പി ഡിഫ്ലേറ്റർ അഥവാ ജി ഡി പി ചുരുക്കൽ എന്താണെന്ന് ചോദിക്കാറുണ്ട്. എന്താ ജി ഡി പി ഡിഫ്ലേറ്റർ അല്ലെങ്കിൽ ജി ഡി പി ചുരുക്കൽ എന്ന് പറഞ്ഞാൽ രണ്ട് മാർക്കിന് കൂടുതലായി കണ്ടുവരാറുള്ള ചോദ്യമാണിത് അല്ലെ. G D P deflator, G D P ചുരുക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാമമാത്ര ജി ഡി പിയും റിയൽ ജി ഡി പിയും തമ്മിലുള്ള അനുപാതത്തെയാണ് നമ്മൾ എന്തെന്ന് പറയാ, ജി ഡി പി ഡിഫ്ലേറ്റർ എന്ന് പറയുന്നത്. അതായത് nominal G D P by real G D P. Nominal G D P അതാ നാമമാത്ര G D P capital letter G D P വെച്ചും അതുപോലെ യഥാർത്ഥ ജി ഡി പി നമ്മൾ സ്മോൾ ലെറ്റർ ജി ഡി പി ഉപയോഗിച്ചാണ് സൂചിപ്പിക്കുന്നത്. അതായത് G D P by G D P into hundred, നാമമാത്ര G D P by real G D P into hundred. ഇതാണ് ജി ഡി പി ഡിഫ്ലേറ്റർ എന്ന് പറയുന്നത്. എന്താണ് ജി ഡി പി ഡിഫ്ലേറ്റർ എന്ന് പറഞ്ഞാൽ? നാമമാത്ര ജി ഡി പിയും യഥാർത്ഥ ജി ഡി പിയും തമ്മിലുള്ള അനുപാതത്തെ നമ്മൾ ജി ഡി പി ഡിഫ്ലേറ്റർ എന്ന് വിളിക്കും. സീമാന്ത ഉപഭോഗ പ്രവണത അഥവാ എം പി സി, സീമാന്ത സമ്പാദ്യ പ്രവണത അഥവാ എം പി എസ് ഇവ തമ്മിൽ താരതമ്യം ചെയ്യാൻ വേണ്ടിയാണ് പറഞ്ഞിട്ടുള്ളത്. എക്സാമിന് കൂടുതൽ കണ്ടുവരാറുള്ള ചോദ്യമാണിത്. ഒരു മാർക്കിനും രണ്ട് മാർക്കിനൊക്കെ ചോദ്യം വരാറുണ്ട്, മൂന്ന് മാർക്കിനും നാല് മാർക്കിനൊക്കെ ചോദിക്കാറുണ്ട്. എന്താണ് M P C and M P S? സീമാന്ത ഉപഭോഗ പ്രവണത ആൻഡ് സീമാന്ത സമ്പാദ്യ പ്രവണത. എക്സാമിന് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പഠിച്ച് മനസ്സിലാക്കണം. M P C and M P S. M P C എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർജിനൽ പ്രൊപ്പൻസിറ്റി ടു കൺസ്യൂം. അതായത് നമ്മുടെ വരുമാനം കൂടുമ്പോൾ ഉപഭോഗം കൂടുകയും വരുമാനം കുറയുമ്പോൾ ഉപഭോഗം കുറയുകയും ചെയ്യുന്നതിനെ നമ്മൾ സീമാന്ത ഉപഭോഗ പ്രവണത എന്ന് പറയും. അതുപോലെ എം പി എസ് എന്ന് പറഞ്ഞാൽ വരുമാനം കൂടുമ്പോൾ സമ്പാദ്യം കൂടുകയും വരുമാനം കുറയുമ്പോൾ സമ്പാദ്യം കുറയുകയും ചെയ്യുന്നതിനെ എം പി എസ് അഥവാ സീമാന്ത സമ്പാദ്യ പ്രവണത എന്ന് പറയും. ഉപഭോഗത്തിന് ചെലവഴിച്ച വരുമാനത്തിന്റെ അനുപാതത്തെ സീമാന്ത ഉപഭോഗ പ്രവണത എന്ന് പറയുന്നു. അതായത് വരുമാനം കൂടുമ്പോൾ ഉപഭോഗം കൂടും, വരുമാനം കുറയുമ്പോൾ ഉപഭോഗം കുറയുകയും ചെയ്യും. സമ്പാദ്യത്തിന് ഉപയോഗിച്ച വരുമാനത്തിന്റെ അനുപാതത്തെ സീമാന്ത സമ്പാദ്യ പ്രവണത എന്ന് പറയുന്നു. വരുമാനം കൂടുമ്പോൾ സമ്പാദ്യം കൂടുകയും വരുമാനം കുറയുമ്പോൾ സമ്പാദ്യം കുറയുകയും ചെയ്യുന്നു. അപ്പൊ M P C M P S എന്ന് പറഞ്ഞാൽ എന്താ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. എം പി സി എന്ന് പറഞ്ഞാൽ വരുമാനം കൂടുമ്പോൾ ഉപഭോഗം കൂടുകയും വരുമാനം കുറയുമ്പോൾ ഉപഭോഗം കുറയുകയും ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയാ, സീമാന്ത ഉപഭോഗ പ്രവണത എന്ന് പറഞ്ഞാൽ. എക്സാമിന് കൂടുതൽ ചോദിക്കാറുള്ള ചോദ്യമാണിത്. ഇനി എക്സാമിന് കൂടുതലായിട്ട് ചോദിക്കാനുള്ള മറ്റൊരു വൺ വേർഡ് ക്വസ്റ്റ്യൻ വരും. എം പി സിന് ഇക്വേഷൻ ചോദിക്കും. M P C equal to delta C by delta Y, del എന്താണ് delta S by delta Y, C by Y, അങ്ങനെ രീതിയിൽ രണ്ട് മൂന്ന് ഓപ്ഷൻ തന്നിട്ട് അതിൽ എം പി സിന്റെ ഇക്വേഷൻ ഏതാണെന്ന് കണ്ടെത്താൻ വേണ്ടി പറയും. M P C equal to delta C by delta Y ആണ്. വരുമാനത്തിലെ മാറ്റത്തിനനുസരിച്ച് ഉപഭോഗത്തിൽ മാറ്റം വരും. അതിനെ നമ്മൾ സ്മോൾ ലെറ്റർ സി വെച്ചാണ് സൂചിപ്പിക്കുക. ഇനി എം പി എസ് എന്ന് പറഞ്ഞാൽ മാർജിനൽ പ്രൊപ്പൻസിറ്റി ടു സേവ് എന്ന് പറഞ്ഞാൽ ഇക്വേഷൻ എന്താണ്? Delta S by delta Y equal to എന്താണ് ഇവിടെ എം പി എസിനെ സ്മോൾ ലെറ്റർ എസ് വെച്ചിട്ടാണ് സൂചിപ്പിക്കുക. എക്സാമിന് കൂടുതലായിട്ട് ചോദിക്കാറുണ്ട്. ഇനി A P C A P S അല്ലേ, അതും ചോദിക്കാറുണ്ട്. A P C A P S എന്ന് പറഞ്ഞാൽ delta C by delta Y, A P S എന്ന് പറഞ്ഞാൽ delta C S by delta Y. ഇതൊക്കെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി വൺ വേർഡ് ക്വസ്റ്റ്യൻ വരാറുണ്ട്. എം പി സിയും എം പി എസും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഒന്ന് കിട്ടും. M P C plus M P S equal to one. എന്നാൽ അങ്ങനെയാണെങ്കിൽ എം പി സി കാണാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ എം പി എസിന് അപ്പുറത്ത് കൊണ്ടുപോവുക. അതായത് ഒന്നിൽ നിന്ന് എം പി എസ് കുറയ്ക്കുക. ഇനി എം പി എസ് ആണ് കാണേണ്ടതെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒന്നിൽ നിന്ന് എം പി സി കുറച്ചാൽ മതി. എം പി എസ് കാണണമെങ്കിൽ എം പി സിനെ നമ്മൾ അപ്പുറത്ത് കൊണ്ടുപോവുക. അപ്പോൾ ഇവിടെ പ്ലസ്സിൽ അങ്ങോട്ട് വരുമ്പോൾ എന്തായി? മൈനസ് ആയി മാറും. അപ്പോൾ M P S equal to one minus M P C. എക്സാമിന് വൺ വേർഡിന് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ കണ്ടുവരാറുണ്ട്. നല്ല രീതിയിൽ ശ്രദ്ധിച്ച് മനസ്സിലാക്കി എക്സാമിന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഇതിൽ നിന്നൊരു ക്വസ്റ്റനോ അല്ലെങ്കിൽ ഇതിൽ നിന്നോ എന്തായാലും വൺ വേർഡ് ക്വസ്റ്റ്യൻ വരും. ഇതിലേതെങ്കിലും ഒന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ മൂന്ന് മാർക്കിനോ നാല് മാർക്കിനോ M P C M P S എന്താണെന്നും ചോദിക്കാറുണ്ട്. ചോദനത്തിൻ്റെ വില ഇലാസ്തികത കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? എന്താണ് വില ഇലാസ്തികത? Price elasticity of demand, price elasticity of സപ്ലൈയും ചോദിക്കാറുണ്ട്. എക്സാമിന് കൂടുതലായിട്ട് ഇതൊന്നൊരു ചോദ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇലാസ്തികത എന്നാൽ പ്രതിസ്പന്ദനാത്മകത എന്നാണ് അർത്ഥം. അതായത് ഇവിടെ വിലയിലെ മാറ്റം, വിലയിൽ മാറ്റമുണ്ടാകുമ്പോൾ അതിന് ചോദനത്തിൽ ഉണ്ടാവുന്നൊരു മാറ്റത്തെ അല്ലെങ്കിൽ അതിനൊരു എന്താണ് പ്രതിസ്പന്ദനാത്മകതയാണ് നമ്മൾ ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് അഥവാ ചോദനത്തിൻ്റെ വില ഇലാസ്തികത എന്ന് പറയുന്നത്. വിലയിൽ മാറ്റം വരുമ്പോൾ ചോദനം അല്ലെങ്കിൽ ഡിമാൻഡ് പ്രധാനമായിട്ടും അഞ്ച് രീതിയിൽ പ്രതികരിക്കാറുണ്ട്. അതിന് നമ്മളിവിടെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, നിങ്ങളെ പുസ്തകത്തിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. പൂർണ്ണ ഇലാസ്തിക ചോദനം, പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് ഡിമാൻഡ്. പൂർണ്ണ ഇലാസ്തികമല്ലാത്ത ചോദനം, പെർഫെക്റ്റ്ലി ഇൻ ഇലാസ്റ്റിക് ഡിമാൻഡ്. ഏകാത്മക ഇലാസ്തിക ചോദനം, യൂണിറ്ററി ഇലാസ്റ്റിക് ഡിമാൻഡ്. ഇലാസ്തിക ചോദനം, ഇലാസ്റ്റിക് ഡിമാൻഡ്. ഇലാസ്തികമല്ലാത്ത ചോദനം, ഇൻ ഇലാസ്റ്റിക് ഡിമാൻഡ്. ഇങ്ങനെ അഞ്ച് തരത്തിലുള്ള ഇലാസ്തികത ഉണ്ട്. എക്സാമിന് കൂടുതലായിട്ട് പ്രോബ്ലം തന്നിട്ട് നമ്മൾ മുമ്പ് പ്രോബ്ലംസ് ചെയ്തിട്ടുണ്ട്. ഇതിന്നിട്ട് ഈ അഞ്ചെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് കണ്ടെത്താനായിരിക്കും ചോദിക്കുക. എന്നാൽ ഒരു പക്ഷേ നാല് മാർക്കിന് അഞ്ച് മാർക്കിനൊക്കെ വരുന്നൊരു ചോദ്യമാണിത്. എന്താണ് ഇലാസ്തികത? ഇലാസ്തികതയുടെ അഞ്ചളവുകൾ വിശദീകരിച്ച് എഴുതാൻ വേണ്ടി പറയാറുണ്ട്. അപ്പം നിങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഇവിടെ ഇലാസ്തികത എന്ന് പറഞ്ഞാൽ പ്രതിസ്പന്ദനാത്മകത എന്നാണ് അർത്ഥം. അതായത് വിലയിലെ മാറ്റം മൂലം അതിന് ചോദനത്തിൽ അല്ലെങ്കിൽ ഡിമാൻഡ് പ്രധാനമായിട്ടും അഞ്ച് രീതിയിൽ പ്രതികരിക്കാറുണ്ട്. ഒന്നാമത്തെ പൂർണ്ണ ഇലാസ്തിക ചോദനം, ഇ ഈക്വൽ ടു ഇൻഫിനിറ്റി എന്നാണ്. എന്താണ് ഇൻഫിനിറ്റി എന്നുള്ള പറയാനുള്ള കാരണം? അതായത് വിലയിൽ ഒരു ചെറിയ മാറ്റം ഉണ്ടായാൽ പോലും, വില ചെറുതായിട്ട് മാറ്റം സംഭവിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഒരു നിശ്ചിത വിലയാണെന്ന് വിചാരിക്കുക. ഇവിടെ ഒരു നിശ്ചിത വില കാണിച്ചിരിക്കുന്നത് എക്സ് ആക്സും വൈ ആക്സും നമ്മൾ രേഖപ്പെടുത്തി, ഇവിടെ സീറോ. എന്നാൽ വിലയിലെ ഒരു ചെറിയ മാറ്റം മൂലം അതിന് ഡിമാൻഡ് കർവ്, ഇത് ഡിമാൻഡ് കർവാണ്, ഡിമാൻഡ് കർവ് സമാന്തരമായിട്ട് അല്ലെങ്കിൽ അനന്തമായിട്ട് വലിയ മാറ്റം സംഭവിക്കുകയാണ്.
വില ഒരു ഒരു ശതമാനം രണ്ട് ശതമാനം മാറ്റം സംഭവിച്ചാൽ പോലും അല്ലേ, ഒരു ഒരു ശതമാനം രണ്ട് ശതമാനം കുറഞ്ഞു കഴിഞ്ഞാൽ ഡിമാൻഡ് നല്ല രീതിയിലാണ് കൂടും. എന്നാൽ വില ചെറുതായിട്ടൊന്ന് കൂടിക്കഴിഞ്ഞാൽ ഡിമാൻഡ് നല്ല രീതിയിൽ കുറയുകയും ചെയ്യും. ഇതിനാണ് നമ്മൾ എന്തെന്ന് പറയുക? പൂർണ്ണ ഇലാസ്തിക ചോദനം. അഥവാ ഇലാസ്തികത എന്തായിരിക്കും? ഇൻഫിനിറ്റി ആയിരിക്കും. ഡിമാൻഡ് എന്താണ്? വിലയിലെ ചെറിയ മാറ്റം മൂലം അതിന് ചോദനത്തിൽ അനന്തമായിട്ട് അല്ലെങ്കിൽ ഡിമാൻഡിൽ ഇൻഫിനിറ്റി ആയിട്ട് മാറ്റം സംഭവിക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ പൂർണ്ണ ഇലാസ്തിക ചോദനം എന്ന് പറയും. വിലയിലെ ഒരു ചെറിയ മാറ്റം മൂലം അതിൻ്റെ ഡിമാൻഡിൽ അനന്തമായിട്ടുള്ള മാറ്റം സംഭവിക്കുകയാണ്, ഇൻഫിനിറ്റി ആയിട്ടുള്ള മാറ്റം സംഭവിക്കുകയാണെങ്കിൽ അതിന് പൂർണ്ണ ഇലാസ്തിക ചോദനം എന്ന് പറയും. വില ചെറുതായിട്ടൊന്ന് കൂടിക്കഴിഞ്ഞാൽ ഡിമാൻഡ് നല്ല രീതിയിലാണ് കുറയുകയും വില ചെറുതായിട്ടൊന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ ഡിമാൻഡ് നല്ല രീതിയിൽ കൂടുകയും ചെയ്യും. ഇതിനാണ് നമ്മൾ പൂർണ്ണ ഇലാസ്തിക ചോദനം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ നോക്കുക, പൂർണ്ണ ഇലാസ്തികമല്ലാത്ത ചോദനം. അതായത് ഇവിടെ നമ്മളൊരു ഡിമാൻഡ് കർവ് ഇതുപോലെ നേരത്തെ വരച്ചതുപോലെ നമ്മൾ വരയ്ക്കുകയാണെന്ന് വിചാരിക്കുക. ഇവിടെ എന്താണ് എക്സ് ആക്സും വൈ ആക്സും ഒക്കെ രേഖപ്പെടുത്തി. എന്നാൽ ഡിമാൻഡ് കർവ് ഇങ്ങനെ ആയിരിക്കും കാണിച്ചിരിക്കുക. ഇവിടെ നോക്കുക, നേരത്തെ സമാന്തരമായിട്ടുണ്ട്, ഇവിടെ എന്താണ് വെർട്ടിക്കൽ ഷേപ്പാണ് ഡിമാൻഡ് കർവ്. അതായത് വിലയിൽ എന്ത് മാറ്റമുണ്ടായാൽ പോലും, വില നല്ല കൂടിയാലും വില നല്ല കുറഞ്ഞാലും ഡിമാൻഡിൽ യാതൊരുവിധ മാറ്റവും സംഭവിക്കുന്നില്ല. അതായത് ഇലാസ്തികത ഈക്വൽ ടു സീറോ ആയിരിക്കും. ഇവിടെ പി എന്നുള്ള വിലയാണ്. വില പിയിൽ നിന്ന് പി വൺ ആയിട്ട് വർദ്ധിച്ചു. എന്ത് മാറ്റമുണ്ടോ ഡിമാൻഡിൽ? ഇല്ല, യാതൊരുവിധ മാറ്റവും ഇല്ല. വില പിയിൽ നിന്ന് പി ടു ആയി കുറഞ്ഞ് ഡിമാൻഡിൽ യാതൊരു മാറ്റവും ഇല്ല. വില എത്ര കൂടിക്കഴിഞ്ഞാലും വില എത്ര കുറഞ്ഞു കഴിഞ്ഞാലും ഡിമാൻഡിൽ യാതൊരുവിധ മാറ്റം സംഭവിക്കുന്നില്ലെങ്കിൽ അതിനെ നമ്മൾ എന്താന്ന് പറയുക? പൂർണ്ണ ഇലാസ്തികമല്ലാത്ത ചോദനം എന്ന് പറയും. മനസ്സിലായിട്ടുണ്ടോ? ഇനി മൂന്നാമത്തത് മൂന്നാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇ ഈക്വൽ ടു വണ്ണ് എന്നാണ്. അതായത് ഏകാത്മിക ഇലാസ്റ്റിക് യൂണിറ്ററി ഇലാസ്റ്റിക് ഡിമാൻഡാണ്. അതായത് ഒരു ഡിമാൻഡ് കർവ് ഇങ്ങനെ വരയ്ക്കുകയാണ്. ഇവിടെ പിയും ഇവിടെ ക്യൂവും രേഖപ്പെടുത്തി കഴിഞ്ഞു. വില ഒരു ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിച്ചു, അപ്പോൾ ഡിമാൻഡ് ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം കുറഞ്ഞ്. വില ഇരുപത്തഞ്ച് ശതമാനം കുറഞ്ഞെന്ന് വിചാരിക്കുക, അപ്പോൾ ഡിമാൻഡ് ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിച്ചു. വിലയുള്ള അതേ മാറ്റം തന്നെ അതിന് ഡിമാൻഡ് സംഭവിക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ ഏകാത്മക ഇലാസ്തിക ചോദനം എന്ന് പറയും. വിലയിലെ മാറ്റം, വില അൻപത് ശതമാനം വർദ്ധിച്ചപ്പോൾ ഡിമാൻഡ് അൻപത് ശതമാനം കുറഞ്ഞ്, വില അൻപത് ശതമാനം കുറഞ്ഞപ്പോൾ ഡിമാൻഡ് അൻപത് ശതമാനം കൂടി. വിലയിലുള്ള അതേ മാറ്റത്തിന് ആനുപാതികമായിട്ടുള്ള മാറ്റം അതിന് ഡിമാൻഡിൽ സംഭവിക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ ഏകാത്മക ഇലാസ്തിക ചോദനം എന്ന് വിളിക്കും. അഥവാ unitary elastic demand E equal to one ആയിരിക്കും. ഇനി നാലാമത്തെ ഇലാസ്തിക ചോദനം. ഇലാസ്തിക ചോദനം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ നേരത്തെ വരച്ചതുപോലെ വരച്ചു കഴിഞ്ഞാൽ ഡിമാൻഡ് കർവ് ചെറിയൊരു ഷേപ്പിന് മാറ്റം സംഭവിക്കും. ഉണ്ടോ? ഇങ്ങനെ ചെരിഞ്ഞിട്ടായിരിക്കും വരിക. അതായത് വില ഒരു പത്ത് ശതമാനം വർദ്ധിച്ചു, അപ്പം അതിനേക്കാൾ കൂടുതൽ മാറ്റം ഇവിടെ ഉണ്ടായിരിക്കും, അതിൻ്റെ ഡിമാൻഡിലുണ്ടായിരിക്കും. വില ഒരു പത്ത് ശതമാനം വർദ്ധിച്ചപ്പോൾ ഡിമാൻഡ് ഒരു ഇരുപത്തഞ്ച് ശതമാനമോ മുപ്പത് ശതമാനമോ വർദ്ധിച്ചു. വില ഒരു പത്ത് ശതമാനം കുറഞ്ഞപ്പോൾ ഡിമാൻഡ് ഒരു ഇരുപത്തഞ്ച് ശതമാനം മുപ്പത് ശതമാനമോ കുറഞ്ഞ്. വിലയിലുള്ള മാറ്റത്തേക്കാൾ കൂടുതൽ മാറ്റം കൂടെ സംഭവിക്കേണ്ടത് അതിൻ്റെ ഡിമാൻഡിൽ സംഭവിക്കേണ്ടത്. ഇതിനാണ് നമ്മൾ എന്തെന്ന് പറയുക? ഇലാസ്തിക ചോദനം എന്ന് പറയുന്നത്.
അതായത് വിലയിലുള്ള ശതമാന മാറ്റത്തേക്കാൾ കൂടുതൽ ശതമാന മാറ്റം അതിൻ്റെ ഡിമാൻഡിൽ സംഭവിക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? അതിനെ നമ്മൾ ഇലാസ്തിക ചോദനം എന്ന് വിളിക്കും. അതായത് ഈ മോർ ദാൻ വൺ അല്ലേ, ഇലാസ്തികത ഒന്നിനേക്കാൾ കൂടുതലായിരിക്കും. വില ഒരു പത്ത് ശതമാനം വർദ്ധിച്ചപ്പോൾ ഡിമാൻഡ് മുപ്പത് ശതമാനം എന്താണ് കുറഞ്ഞ്, വില പത്ത് ശതമാനം കുറഞ്ഞപ്പം ഡിമാൻഡ് മുപ്പത് ശതമാനം കൂടി. അപ്പം വിലയിലുള്ള ശതമാനം മാറ്റത്തേക്കാൾ കൂടുതൽ ശതമാനം മാറ്റം അതിന് ഡിമാൻഡിൽ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ ഇലാസ്തിക ചോദനം എന്ന് വിളിക്കും. ഇനി നാലാമത്തെ ഇലാസ്തികമല്ലാത്ത ചോദനം. ഇവിടെ ഈ ലെസ് ദാൻ വൺ ആണ് കൊടുത്തിരിക്കുന്നത്. എന്താണ് ഇലാസ്തികമല്ലാത്ത ചോദനം എന്ന് പറഞ്ഞാൽ? വിലയിലുള്ള ശതമാന മാറ്റത്തേക്കാൾ ആണ് നമുക്ക് വരച്ച് മനസ്സിലാക്കാം അല്ലേ. ഡിമാൻഡ് കർവിന് ഷേപ്പിന് ചെറിയ മാറ്റം അല്ലേ, ഇവിടെ ഇവിടെ മാറ്റം കണ്ടങ്ങൾ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അപ്പം വിലയുള്ള ശതമാനം മാറ്റ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിമാൻഡുള്ള ശതമാന മാറ്റത്തേക്കാൾ കൂടുതലായിരിക്കും. വില ഒരു ഇരുപത് ശതമാനം വർദ്ധിച്ചപ്പോൾ ഡിമാൻഡ് ഒരു പത്ത് ശതമാനം കുറഞ്ഞ്, വില ഒരു ഇരുപത് ശതമാനം കൂടിയപ്പോൾ കുറഞ്ഞപ്പോൾ ഡിമാൻഡ് ഒരു പത്ത് ശതമാനം കൂടി. അതായത് ശതമാനം ഡിമാൻഡുള്ള മാറ്റത്തേക്കാൾ കൂടുതൽ ശതമാനം മാറ്റം ഇവിടെ സംഭവിക്കുന്നുണ്ട്, വിലയിൽ സംഭവിക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ എന്തെന്ന് വിളിക്കുക? ഇലാസ്തികമല്ലാത്ത ചോദനം, ഈ ലെസ് ദാൻ വൺ എന്ന് വിളിക്കും. വില ഒരു അൻപത് ശതമാനം വർദ്ധിച്ച് ഡിമാൻഡ് എന്താണ് ചെയ്യുന്നത്? ഡിമാൻഡ് ഒരു മുപ്പത് ശതമാനം കുറഞ്ഞ്, വില ഒരു അൻപത് ശതമാനം കുറഞ്ഞ് അപ്പോൾ ഡിമാൻഡ് എന്ത് ചെയ്തു? മുപ്പത് ശതമാനം കൂടി. അതായത് വിലയിലുള്ള മാറ്റ എന്താണ് ഡിമാൻഡുള്ള ശതമാന മാറ്റത്തേക്കാൾ ചോദനത്തിലുള്ള ശതമാന മാറ്റത്തേക്കാൾ കൂടുതൽ ശതമാന മാറ്റം വിലയിലുണ്ടാകുകയാണെങ്കിൽ അതിനെ നമ്മൾ ഇലാസ്തികമല്ലാത്ത ചോദനം എന്ന് പറയും. എക്സാമിന് കൂടുതലായിട്ട് വരാറുള്ള ക്വസ്റ്റ്യൻ ആണ്, നല്ല രീതിയിൽ പഠിച്ച് മനസ്സിലാക്കണം. എക്സാമിന് വരാറുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണിത് ഗവൺമെൻറ് ബജറ്റ്. ഇവിടെ ഏതെങ്കിലും ഭാഗങ്ങൾ വിട്ട ഭാഗങ്ങൾ തന്നിട്ട് ഇത് ഫില്ല് ചെയ്യാൻ വേണ്ടി പറയാറുണ്ട്. മൂന്ന് മാർക്കിന് നാല് മാർക്കിന് ചോദ്യം വരാറുണ്ട്. ഇവിടെ പക്ഷേ റവന്യൂ ബജറ്റ് ഇല്ല, മൂലധന ബജറ്റ് തരും, അല്ലെങ്കിൽ റവന്യൂ ചെലവ് വരില്ല, ബാക്കിയൊക്കെ തരും. അപ്പം എന്താണ് ഇതിൽ നിന്നൊരു നാല് ഭാഗങ്ങൾ വിട്ട് കഴിഞ്ഞാൽ ആ നാല് ഭാഗങ്ങൾ നമ്മൾ അടയാളപ്പെടുത്തണം അല്ലേ, നമ്മൾ ഫില്ല് ചെയ്യണം. ഒരു മൂന്ന് ഭാഗങ്ങൾ രണ്ട് ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ അതൊക്കെ ഫില്ല് ചെയ്യണം. അപ്പോൾ ഗവൺമെൻറ് ബജറ്റ് ഈ ചിത്രത്തിൽ നിന്ന് എന്തായാലും നിങ്ങൾക്കൊരു ചോദ്യം വരുന്നതാണ്. ഇവിടെ റവന്യൂ ബജറ്റ്, മൂലധന ബജറ്റ്. റവന്യൂ ബജറ്റ് രണ്ടായിട്ട് റവന്യൂ വരുമാനം, റവന്യൂ ചെലവുകൾ. മൂലധന ബജറ്റ് മൂലധന വരുമാനങ്ങൾ, മൂലധന ചെലവുകൾ. റവന്യൂ വരുമാനങ്ങൾ നികുതി വരുമാനം, നികുതിയേതര വരുമാനം. റവന്യൂ ചെലവിന് പദ്ധതി റവന്യൂ ചെലവുകൾ, പദ്ധതിയേതര റവന്യൂ ചെലവുകൾ. ഇവിടെ മൂലധന ചെലവുകളെ പ്ലാൻ മൂലധന ചെലവുകൾ, പ്ലാനിതര മൂലധന ചെലവുകൾ. ഈ ഒരു ചിത്രം നിങ്ങൾക്ക് എന്തായാലും പ്രതീക്ഷിക്കാവുന്നതാണ്. ഗവൺമെൻറ് ബജറ്റിൻ്റെ ചിത്രം തന്നിട്ട് നിങ്ങളോട് ഇതുപോലെ ഫില്ല് ചെയ്യാൻ വേണ്ടി ഈ കള്ളികൾ എന്താണ് ബ്ലാങ്ക് ആയിട്ട് തന്നിട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടി പറയും. അല്ലെങ്കിൽ ഒരു പക്ഷേ എങ്ങനെയും ചോദിക്കാറുണ്ട്, ഒരു ഗവൺമെൻറ് ബജറ്റിൻ്റെ ചിത്രം വരയ്ക്കാനും ചോദിക്കാറുണ്ട്. എക്സാമിന് ആവർത്തിച്ച് ചോദിക്കുന്നൊരു ചോദ്യമാണിത്. മൂന്ന് മാർക്കിന് നാല് മാർക്കിന് നല്ല രീതിയിൽ പഠിച്ച് എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെടണമെങ്കിൽ തീർച്ചയായും നിങ്ങളെ കമൻറ്റ് ലൈക്കും താഴെ രേഖപ്പെടുത്തണം.